കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ പ്രത്യേക പ്രമേയവുമായി ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗം. ഇന്ന് ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് വിഷയം അവതരിപ്പിച്ചു.
മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ വിഷയം ചർച്ച ചെയ്തു. ശാശ്വതമായ പരിഹാരത്തിന് പഠനത്തിനായി ഉന്നത വിദഗ്ധരെ ഏൽപ്പിക്കും. കടപ്പുറം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തീരദേശ മേഖലകളെ ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടുത്തുവാനുള്ള നടപടികൾ സർക്കാരിനോട് സ്വീകരിക്കാൻ ആവശ്യപ്പെടും. തീരദേശപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അപകടങ്ങളിൽ അധികൃതർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് NCP പ്രതിനിധി MK Shamsuddin ആവശ്യപ്പെട്ടു. മരിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുകയും വേണം. മേഖലയിലെ PWD റോഡുകൾ തകർന്നു കിടക്കുകയാണെന്നും യോഗത്തിൽ പങ്കെടുത്തവർ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കുടിവെള്ള പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നു. താലൂക്ക് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക് മതിയായ തലയിണ ലഭിക്കുന്നില്ല. കടപ്പുറം പഞ്ചായത്തിലെ PWD കാനകൾ വൃത്തിയാക്കുന്നില്ല തുടങ്ങിയ പരാതികളും ഉയർന്നു. വില്ലേജ് ഓഫീസിലെ ജീവനക്കാരുടെ അഭാവം പരിഹരിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പാവറട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കിഷോർ, ഭൂരേഖ തഹസിൽദാർ ജ്യോതി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ MK Shamsuddin, Shahu തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Chavakkad.